യോഗമില്ലെന്ന് കരുതി മാറി നിൽക്കുന്നവരല്ല, നേടിയെടുക്കണം എന്ന് വിചാരിച്ച് മുന്നോട്ട് കുതിച്ചിട്ടുള്ളവരെ വിജയിച്ചിട്ടുള്ളൂ. അപ്പൊ ഏവർക്കും വൃന്ദാവനത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ Sneha Srees. ഇനി നമുക്ക് 2024 മെയ്യിലുള്ള വ്യാഴമാറ്റത്തിലെ പുണർത നക്ഷത്രക്കാരുടെ ഗുണഫലമാണോ ദോഷഫലമാണോ എന്ന് നോക്കാം, അല്ലേ? ധൈര്യം, ആത്മവിശ്വാസം, അതുപോലെ തന്നെ ഊർജസ്വലത, എന്തും നേടിയെടുക്കാനുള്ള ത്വര, ഇതെല്ലാം വർദ്ധിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് സാഹചര്യങ്ങളിൽ പിന്തള്ളപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവാം. എന്നാൽ ഇനിയുള്ള കാലങ്ങളിൽ ആ തോൽവി സമ്മതിക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് കുതിച്ചാൽ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. ആത്മധൈര്യവും മനോബലവും കൂടി കൂടെ കൂട്ടിയാൽ മതി. അത്യാവശ്യം നല്ല നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ ഈശ്വരപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ദാനധർമാദികളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിലുള്ള കുറേ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ തരണം ചെയ്ത് നമുക്ക് ലൈഫിൽ സക്സസ് ആവാൻ സാധിക്കും. അതുപോലെ എപ്പോഴും മനസ്സിനകത്ത് ഇങ്ങനെ ഓരോന്ന് കൂട്ടി വെച്ചിട്ട് ഓരോന്ന് ഓരോന്ന് ചിന്തിച്ച് മറ്റുള്ളവർ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യം അവർക്ക് നമ്മളോട് ഒന്നെങ്കിൽ വെറുപ്പാണ്, അല്ലെങ്കിൽ എന്താ നമ്മൾ അവർ ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വെച്ച് ചിന്തിച്ച് ചിന്തിച്ച് ആദി കൂട്ടി മനോധൈര്യമെല്ലാം ചോർത്തി ആത്മവിശ്വാസമില്ലാതെ സന്തോഷമൊന്നും ഇല്ലാതെ സ്വയം കാര്യങ്ങൾ മെനഞ്ഞെടുക്കാനുള്ള ത്വരയൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഊർജ്ജസ്വലതയോട് കൂടി മുന്നിട്ടിറങ്ങിയാൽ ഏത് കാര്യത്തിനും വിജയം സിദ്ധിക്കാൻ സാധിക്കും കേട്ടോ. പിന്നെയുണ്ടല്ലോ വേറൊരു കാര്യവും കൂടിയുണ്ട്. ഒന്ന് മടി പിടിച്ചു പോയാ മൊത്തം പരാജയത്തിലേക്ക് കലാശിക്കും. ഇടയ്ക്കിടയ്ക്ക് ഒരു മടി കൂടെ കൂട്ടിന് വരും. അപ്പൊ ആ മടിയെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് പറയാ, എനിക്കിപ്പൊ സമയമില്ല, കുറച്ച് കഴിഞ്ഞ് എനിക്ക് പറ്റും, അപ്പൊ ഞാൻ വരാം എന്ന് പറയാ. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ മടിയെ മാറ്റി നിർത്തുക. ഓരോ ദിവസവും നമ്മൾ മടിയെ മാറ്റി നിർത്തി മാറ്റി നിർത്തി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ജീവിതത്തിൽ പെട്ടെന്ന് സക്സസ് ആവാനും വിജയിക്കാനും സാധിക്കും. ശരിയല്ലേ? അതുപോലെ ആത്മവിശ്വാസത്തോടു കൂടി ഏർപ്പെടുന്ന ജോലിയിലെല്ലാം വിജയിക്കാനുള്ള ഒരു സാധ്യത നമുക്കുണ്ട്. തൊഴിൽ സ്ഥിരത ഉണ്ടാവാം. അതുപോലെ ആരോഗ്യം, ശത്രുക്കളുടെ മേലുള്ള വിജയം, അതായത് ശത്രുക്കൾക്കൊക്കെ ഒരു പരാജയം, പിന്നെ മാനസികമായിട്ട് ഉള്ള ഒരു ഉണർവ്, ഉന്മേഷം ഇവയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതൊന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. സ്വജനവൈര്യം, അതായത് സ്വജനങ്ങൾക്കൊക്കെ നമ്മളോടൊരു വിരോധമൊക്കെ ഉണ്ടാവാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ നമ്മുടേതായ മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണമെന്നില്ല. അപ്പൊ അന്നേരം അത് ചെറിയ ചെറിയ പിണക്കങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ വഴിതെളിക്കും. പിന്നെ രോഗാവസ്ഥ കൊണ്ടൊന്നും കഷ്ടപ്പെടാതെ എന്തെങ്കിലും ഒരു ക്ഷീണം തോന്നിയാ അപ്പൊ തന്നെ ഡോക്ടറെ കണ്ടേക്കണം കേട്ടോ. വെച്ചോണ്ടൊന്നും ഇരുന്ന് പ്രശ്നം വഷളാക്കല്ലേ. കാരണം ഇന്നാട്ടെ നാളെ ആട്ടെ 2 ദിവസം കഴിയട്ടെ, അല്ലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മതിയല്ലോ എന്നൊക്കെ വിചാരിച്ച് മാറ്റി വെക്കുന്ന ഒരു ശീലം ഉണ്ടാവും. അപ്പൊ ആ ശീലമൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട്, എന്ത് മാറ്റി വെക്കണം? ആ ശീലം മാറ്റി വെച്ചിട്ട് നമ്മൾ മുന്നിട്ടിറങ്ങിയാൽ ഏത് കാര്യങ്ങൾക്കും നമുക്ക് വിജയിക്കാൻ പറ്റും. അതുപോലെ തന്നെ ധനം ഉണ്ടാക്കാൻ പറ്റും, ഭൂമി വാങ്ങാൻ പറ്റും, വീടൊക്കെ പണിയാൻ പറ്റും. അതുപോലെ തന്നെ കിട്ടാക്കടങ്ങളൊക്കെ കിടക്കുന്നത് ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കൃത്യസമയത്ത് ആഹാരം കഴിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതിൻ്റെ പേരിലുള്ളതായ വൈറസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എപ്പോഴും ജീവിതത്തിൽ ഒരു കൃത്യനിഷ്ഠ വെച്ചത് പുലർത്തി ഒരടുക്കും ചിട്ടയും വെച്ച്, പൊതുവിൽ പുണർന്ന നക്ഷത്രക്കാർക്ക് അത് ആവോളമുണ്ട്, എങ്കിലും ഒന്നും കൂടി നിഷ്ഠയോട് കൂടി നമ്മൾ ആ കാര്യങ്ങളെയൊക്കെ ഒന്ന് നോക്കി കണ്ടാല് നമുക്ക് ജീവിതത്തിൽ നല്ല രീതിയിൽ സക്സസ് ആകാൻ പറ്റും കേട്ടോ. അപ്പൊ ഇനി എന്ത് ചെയ്യും, അല്ലെങ്കിൽ മനപ്രയാസം, വിഷമം ഇതൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കില്ല. അവയൊക്കെ തരണം ചെയ്ത് നമുക്ക് ലൈഫിൽ സക്സസ് ആയിട്ട് മുന്നേറാൻ സാധിക്കും. പിന്നെ യാത്രകളൊക്കെ ഒരുപാട് ക്ലേശങ്ങൾ ഉണ്ടാക്കും. യാത്രാക്ഷീണം, ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു നഷ്ടങ്ങൾ, രോഗങ്ങളൊക്കെ ഉണ്ടാക്കി തരും. അതായത് പെട്ടെന്ന് പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കണം. ധനം, രത്നങ്ങൾ ഇതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും പ്രസന്റേഷൻ കിട്ടുന്നതാവാം. അങ്ങനെയൊക്കെയുള്ള ഒരു അതൊക്കെ നമ്മുടെ കയ്യിലേക്ക് എത്താനുള്ള ഒരു യോഗം നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഏതൊരു പ്രവൃത്തിക്കും ഏതൊരു കാര്യത്തിനും നന്മയ്ക്കൊപ്പം തന്നെ തിന്മയുണ്ടാവും, ഇല്ലേ? അതായത് ലക്ഷ്മിയോടൊപ്പം തന്നെ ജ്യേഷ്ഠാ ഭഗവതിയും ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ നന്മയോടൊപ്പം എപ്പോഴും തിന്മയും ഉണ്ടാവും. അപ്പൊ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോ പതറാതെ ധീരതയോടെ ആത്മവിശ്വാസത്തോടെ മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ പരാജയപ്പെടാതെ നല്ല രീതിയിൽ വിജയിച്ചു പോകാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ വന്നാൽ കൃത്യമായ രീതിയിലുള്ള അവനവൻ്റെ ആചരണം അനുസരിച്ചുള്ള ഈശ്വര പ്രാർത്ഥനകൾ കൊണ്ടൊക്കെ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.